അസ്സലാമു അലൈക്കും, നമസ്കാരം. എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഓട്ടോ ഡിലക്സിലുള്ള പുതിയ വാഹനങ്ങളുടെ വിശേഷങ്ങൾ പരിചയപ്പെടുത്തുന്നതിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് അഞ്ച് ഡീസൽ വാഹനങ്ങളാണ്. ഈ അഞ്ച് വാഹനങ്ങൾക്ക് ഒരു പ്രത്യേകത ഉണ്ട്, മുഴുവൻ ഹോണ്ടയുടെ വാഹനങ്ങളാണ്. അതും മാത്രമല്ല ഹോണ്ടയുടെ സെഡാനാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ഹോണ്ട സിറ്റി നാലെണ്ണം, അതേപോലെ തന്നെ അതിലൊരു ഹോണ്ട അമേസും കൂടി ഉണ്ട്. അങ്ങനെ അഞ്ച് ഇരുപത്തിയഞ്ചിന്റെ മുകളിൽ മൈലേജ് പ്രതീക്ഷിക്കാവുന്ന നല്ല അഞ്ച് വണ്ടികളെ പരിചയപ്പെടുത്തുന്നത് കേട്ടോ. ഈ വാഹനങ്ങൾക്കൊക്കെ എനിക്ക് പൊതുവായി പറയാൻ പറ്റുന്നത്, നമ്മുടെ അടുത്തുള്ള ഏത് വണ്ടിയാണെങ്കിലും ടോട്ടൽ ലോസും ഫ്ലഡും ഞാൻ ഗ്യാരണ്ടി തരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെക്കാനിക്കിനെ കാണിച്ച് നിങ്ങൾക്ക് എടുക്കാം. പത്തോ ഇരുപതോ കിലോമീറ്റർ വേണമെങ്കിൽ ഓടിച്ച് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാം. എൻ്റെ വണ്ടി കേട് വരാത്ത രൂപത്തിലൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ക്വാളിറ്റി വണ്ടികളാക്കാൻ ധൈര്യമായിട്ട് വിശ്വസിച്ച് എടുക്കാൻ പറ്റും കേട്ടോ. നമ്മൾ ആദ്യം പരിചയപ്പെടുത്തുന്ന വാഹനം രണ്ടായിരത്തി പതിനാല് മോഡലിൽ വരുന്ന റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്. നാല് ലക്ഷത്തി തൊണ്ണൂറായിരം റുപ്യാണ് വണ്ടിക്ക് ഉദ്ദേശിക്കുന്നത്. നീറ്റ് ആൻഡ് ക്ലീൻ ക്വാളിറ്റി വണ്ടിയാണ്. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് പവറിന്റെ സെൻട്രലൊക്കെ വരുന്ന വണ്ടിയാണ്. വണ്ടിയുടെ ഫ്രണ്ടൊക്കെ നോക്കാൻ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ബ്ലാക്ക് കളറിലാണ് വണ്ടി വരുന്നത് കേട്ടോ. ടയർ നോക്കി നിങ്ങളൊരു ഏകദേശം ഒരു എൺപത് ശതമാനമൊക്കെ ഓടാനുള്ള, തൊണ്ണൂറ് ശതമാനം ഓടാനുള്ള ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്പറായിട്ട് ഒരു മാസേ ആയിട്ടുള്ളൂ. അപ്പൊ നല്ല വണ്ടിയാണ്, നല്ല ക്ലീൻ ക്വാളിറ്റി വണ്ടിയാണ്. വാഹനത്തിന്റെ ഇന്റീരിയർ ഒക്കെ നോക്കുകയാണെങ്കിൽ നല്ല ഫിനിഷിങ്ങിലാണ് വണ്ടി വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ല ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വരുന്നിട്ടുണ്ട്. അതേപോലെ തന്നെ മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്ലീൻ, നല്ല ക്ലീനിലാണ് വണ്ടിയുള്ളത്. വണ്ടി വാഹനത്തിന്റെ പുറകിൽ നോക്കുകയാണെങ്കിൽ നല്ല ഫിനിഷിങ്ങിലാണ് വണ്ടിയുള്ളത്. നല്ല ലെഗ് റൂം വരുന്നുണ്ട്. അതേപോലെ തന്നെ പാർസൽ ട്രേ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റിയിലാണ്. ആംറസ്റ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിൽ കപ്പ് ഹോൾഡറൊക്കെ വരുന്നുണ്ട്. അതേപോലെ ബൂട്ട് സ്പേസിന്റെ കാര്യം നോക്കുകയാണെങ്കിലും അത്യാവശ്യം നല്ല സ്പേസ് തരുന്നൊരു ബൂട്ട് സ്പേസ് ഉള്ളതാണ്. വാഹനത്തിന്റെ ഇന്റീരിയർ നോക്കി നല്ല ബൂട്ട് സ്പേസ് ആണ്. പിന്നെ മേജർ ആയിട്ടുള്ള ആക്സിഡന്റോ കാര്യങ്ങളോ ടോട്ടൽ ലോസോ കാര്യങ്ങളോ ഒന്നും ഇല്ല, നല്ല വിഷയമല്ല. എസ് ഓപ്ഷനിലാണ് വണ്ടി വന്നിട്ടുള്ളത്. ഡീസലാണ്. പിന്നെ അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെ പ്രതീക്ഷിക്കാവുന്ന ഒരു അടിപൊളി വണ്ടിയാണ്. ഈ വണ്ടിക്ക് നാല് തൊണ്ണൂറാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിലൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. നാലിന്റെ മുകളിലൊക്കെ നമുക്ക് ബാങ്ക് ലോൺ കേരളത്തിൽ എവിടെയും നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും. ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ. ഫോൾഡബിൾ മിറർ ആണ് എസ് ഓപ്ഷനിൽ വരുന്ന ഈ ഒരു വണ്ടിക്ക് വരുന്നത്. അതേപോലെ തന്നെ സ്റ്റെയർമിൽ ബട്ടൺ കൺട്രോൾ യൂണിറ്റുകളൊക്കെ വരുന്നുണ്ട്. റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊക്കെ വരുന്ന ഒരു അടിപൊളി വണ്ടി കേട്ടോ. അപ്പൊ ഈ ഒരു വണ്ടി നമ്മളെടുത്തിട്ടുണ്ട്, താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടണേ. പിന്നെ സിൽവർ കളറിൽ വരുന്ന രണ്ടായിരത്തി പതിനാലിൽ തന്നെ വരുന്ന വി എക്സ് ഓപ്ഷൻ, അതായത് ഫുൾ ഓപ്ഷനിൽ വരുന്ന ഒരു അടിപൊളി വണ്ടിയാണ് പരിചയപ്പെടുത്തുന്നത്. ഈ വണ്ടിക്ക് സൺറൂഫ് അടക്കമുള്ള എല്ലാ ഫീച്ചേഴ്സും വരുന്ന വണ്ടിയാട്ടോ. സിൽവർ കളറിനാണ് വന്നിട്ടുള്ളത്. സെക്കൻഡ് ഓണർഷിപ്പിൽ ഒരു ലക്ഷത്തി നാല്പതിനായിരം ഓടിയിട്ടുണ്ട്. ആ ഞാൻ പറഞ്ഞു വിട്ടുപോയി, ആ ഒരു വണ്ടി ആകെ എൺപത്തി നാലായിരം കിലോമീറ്റർ, എൺപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അതും കമ്പനി സർവീസിലാട്ടോ ഈ വണ്ടി ഓടിയത്. കമ്പനി ഹിസ്റ്ററി സർവീസിൽ എൺപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്, പറയാൻ വിട്ടുപോയതാണ്. അപ്പൊ ഈ ഒരു വണ്ടിയാണ് ഒന്ന് നാൽപ്പത്തിരണ്ട് ഓടിയാണ്. കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ അവൈലബിൾ ആയ വണ്ടിയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ക്വാളിറ്റി വണ്ടിയാണ്. ഈ എൺപത് ശതമാനത്തോളം എഴുപത് ശതമാനത്തിന് മുകളിൽ ഓടാനുള്ള ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്. അലോയ് വീല് വരുന്നുണ്ട്. പിന്നെ നല്ല വലിപ്പമുള്ള വിൻഷീൽഡ് ഒക്കെയാണ് വാഹനത്തിന് വരുന്നത് കേട്ടോ. വാഹനത്തിന് ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ള സീറ്റ് കവർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആംറസ്റ്റ് വരുന്നുണ്ട്. അതേപോലെ ഫോൾഡബിൾ സൈഡ് മിറർ, അതേപോലെ പവർ വിൻഡോന്റെ ബട്ടൺ, കൺട്രോൾ യൂണിറ്റുകളൊക്കെ വരുന്നുണ്ട്. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം സീറ്റൊക്കെ. അതേപോലെ സെൻട്രലിലേക്ക് വരികയാണെങ്കിൽ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നുണ്ട്. റിവേഴ്സ് ക്യാമറ കാര്യങ്ങളൊന്നും ഫീച്ചേഴ്സ് ഒന്നും ഇതിൽ കാണുന്നില്ല.
സോറി കേട്ടോ, റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്, ഫുൾ ഓപ്ഷൻ ആണ്. പിന്നെ സൺറൂഫ് വരുന്നുണ്ട്, അത്യാവശ്യം നല്ല നീറ്റാണ്. അതേപോലെ വാഹനത്തിന്റെ പുറകിലേക്ക് നോക്കുകയാണെങ്കിലും നല്ല സ്പേസ് കൊടുക്കുന്ന ഒരു വാഹനമാണ്. വാഹനത്തിന്റെ ഇന്റീരിയറും ആംറസ്റ്റ് ഒക്കെ വരുന്നുണ്ട്, കപ്പ് ഹോൾഡർ വരുന്നുണ്ട്, നല്ല സ്പേസ് ഉണ്ട്. പുറകിലേക്ക് എ സി വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതേപോലെ വാഹനത്തിന്റെ ബൂട്ട് സ്പേസ് ഞാൻ ഒരു വണ്ടിനെ കാണിച്ചോണ്ട് ഇപ്പൊ എല്ലാത്തിനും കൂടി കാണിക്കേണ്ട ആവശ്യമില്ല. ഡീഫോഗർ വാഹനത്തിന്റെ പുറകിൽ വരുന്നുണ്ട്. നല്ല നീറ്റായ വണ്ടിയാണ്, വിശ്വസിച്ച് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റും. കമ്പനി സർവീസ് ഒക്കെ അവൈലബിൾ ആണ്. മേജറായിട്ടുള്ള ആക്സിഡന്റ്, ടോട്ടൽ ലോസ്, ഫ്ലഡ് തുടങ്ങിയ ഒരു കംപ്ലൈന്റും കാര്യങ്ങളും ഇല്ല, നമ്മൾ ഗ്യാരണ്ടിയാണ്. നല്ല നീറ്റായ ഒരു വണ്ടിയാണ്. അപ്പൊ ഈ ഒരു വണ്ടിയെ കുറിച്ചും കൂടുതൽ അറിയാൻ വേണ്ടി നിങ്ങൾക്ക് വിളിക്കട്ടെ. ഇതിന് ആറ് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ് ആസ്കിംഗ് പ്രൈസ് വരുന്നത്. ശരിക്കും സിറ്റിയുടെ ഒരു അനിയനാണ് ഹോണ്ട അമേസ് എന്ന് പറയുന്നത്. മൈലേജ് ആണെങ്കിലും അവരെക്കാൾ കുറച്ചുകൂടി ഉണ്ട്, പക്ഷെ കുറച്ചുകൂടി വലിപ്പക്കുറവുണ്ട് എന്ന് തോന്നുന്നെങ്കിലും നല്ല ക്ലീൻ ക്വാളിറ്റി വണ്ടിയാണ്. പിന്നെ സിറ്റിയും അത്യാവശ്യം നല്ല മൈലേജും പെർഫോമൻസും ഒക്കെ ഉണ്ടാവും. ആ ഒരു വലിപ്പവും ആ ഒരു വെയിറ്റും ഉണ്ടാവില്ല എന്നുള്ളൂ. അലോയ് വീൽ വാഹനത്തിന് വരുന്നുണ്ട്. വി എക്സ് ഫുൾ ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ്. എ സി, പവർ സ്റ്റിയറിംഗ്, നാല് പവർ വിൻഡോ, സെൻട്രൽ ലോക്ക്, അതേപോലെ ഫോൾഡബിൾ സൈഡ് മിറർ തുടങ്ങിയ മറ്റു വാഹനങ്ങളിൽ കാണുന്ന എല്ലാവിധ ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഇതിലും വരുന്നുണ്ട്. നല്ല നീറ്റാണ്. ഇന്റീരിയർ ആണെങ്കിലും കുഴപ്പമില്ലാതെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള സ്പേസ് ഒക്കെ കൊടുക്കുന്ന ഇന്റീരിയർ തന്നെയാണ് വാഹനത്തിന് കാണുന്നത് കേട്ടോ. പിന്നെ സീറ്റ് കവറൊക്കെ അടിപൊളിയാണ്, നല്ല നീറ്റ് സീറ്റ് കവറാണ്. വാഹനത്തിന്റെ ബാക്ക് സൈഡ് ആണെങ്കിലും നല്ല സ്പേസ് വരുന്ന ഒരു വാഹനം കൂടിയാണ്. അപ്പൊ ഒരു ഫാമിലിക്കൊക്കെ സുഖമായിട്ട് പോകാൻ പറ്റും. അതുപോലെ ആംറസ്റ്റ് കാര്യങ്ങൾ തുടങ്ങിയ ഒരുപാട് ഫീച്ചേഴ്സ് ഈ വാഹനത്തിന് വരുന്നുണ്ട്. വി എക്സ് ആണ്, ഫുൾ ഓപ്ഷൻ ആണ്. വാഹനത്തിന്റെ ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ സിറ്റിയുടെ അത്ര ഇല്ല, എന്നാലും കുഴപ്പമില്ലാതെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഒരു ചെറിയ ഫാമിലിക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു വണ്ടി തന്നെയാണ്. എന്നാലും ഹോണ്ടയുടെ അതേ ടെക്നോളജി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. അലോയ് വീൽ വരുന്നുണ്ട്. അതേപോലെ ടയർ കുറച്ച് ആവറേജ് ആവറേജ് എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ, അമ്പത് ശതമാനം റേഞ്ചിലൊക്കെ ടയറുള്ളൂ. ഫുൾ കട്ട ടയർ നല്ല ബ്ലാക്ക് കളർ കളറിലുള്ള വണ്ടിയാണ്. ഈ ഒരു വണ്ടിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നത് മൂന്ന് ലക്ഷത്തി എൺപതിനായിരമാണ്. നമുക്ക് കമ്മിയാക്കി കൊടുക്കാൻ പറ്റും. മാത്രമല്ല മാക്സിമം നമുക്ക് ബാങ്ക് ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും. കേരളത്തിൽ എവിടെയും ബാങ്ക് ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ പരിചയപ്പെടുത്തുന്ന ഒരു ഫുൾ ഓണിൽ വരുന്ന ബി ഓപ്ഷനിൽ വരുന്ന വണ്ടിയാണ് പരിചയപ്പെടുന്നത് കേട്ടോ. വൈറ്റ് കളറാണ്, നല്ല നീറ്റായ ഒരു വണ്ടിയാണ്. പിന്നെ വി ആർ സെക്കൻഡ് ഓപ്ഷനാണ് വരുന്നത്. അലോയ് വീൽ കാര്യങ്ങളെല്ലാം വാഹനത്തിന് വരുന്നുണ്ട്. അത്യാവശ്യം ഓടാനുള്ള എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ ഓടാനുള്ള ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്. വാഹനത്തിന്റെ കളർ നോക്കുകയാണെങ്കിൽ വൈറ്റ് കളറാണ്, നല്ല നീറ്റ് ഒരു കളറാണ്. സിംഗിൾ ഓണറാണ്, ഒറ്റ ആൾ മാത്രം ഉപയോഗിച്ച കറക്റ്റ് കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി വണ്ടിയാണ്. യാതൊരുവിധ കംപ്ലൈന്റും നിലവിലില്ല. ഞാൻ അത്യാവശ്യം നന്നായി ഓടിച്ചു നോക്കിയതാണ്. യാതൊരുവിധ കംപ്ലൈന്റും ഞങ്ങൾക്ക് വിശ്വസിച്ച് തരാൻ പറ്റുന്ന വണ്ടിയാണ്. വാഹനത്തിന്റെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റാണ്. ഹൈറ്റ് അഡിഷണൽ സീറ്റ് മുതൽ ഒരുവിധപ്പെട്ട എല്ലാ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. Foldable side mirror, power window, അതേപോലെ അങ്ങനെ ഒരുപാട് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ തുടങ്ങി ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. ഡീസലിനായതുകൊണ്ട് നല്ല മൈലേജിന്റെ കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. പുറകിലാണെങ്കിലും അത്യാവശ്യം നല്ല സ്പേസ് വരുന്നുണ്ട്. നാല് ടയറും ഫുൾ കട്ട് ടയറാണ്. പുറകിലേക്ക് എ സി വിൻഡോ, അതുപോലെ ആംറസ്റ്റ് കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നൊരു വണ്ടിയും കൂടിയാണ്.
പിന്നെ മറ്റു വണ്ടിന്റെ ബൂട്ട് സ്പേസ് ഒക്കെ നമ്മൾ നോക്കിയതുകൊണ്ട് സ്വാഭാവികമായിട്ട് അതിനെ കാണിച്ചിരുന്നില്ല. അത്യാവശ്യം നല്ല സ്പേസ് ആണ്, വി ആണ്. ഈ വണ്ടി നമുക്ക് ഫുള്ള് ലോണിൽ കൊടുക്കാൻ പറ്റും. ഒരു ഉറുപ്പ് നിങ്ങൾ മുടക്കണമെന്നില്ല. മാത്രമല്ല ഈ ഒരു വണ്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ വണ്ടി ഇറക്കി പോകുമ്പോൾ നിങ്ങൾക്ക് അങ്ങോട്ട് പൈസ ഉണ്ടാവും. ആറ് തൊണ്ണൂറാണ് ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നത്, കമ്മിയാക്കി കൊടുക്കാൻ പറ്റും. അപ്പൊ ആറ് തൊണ്ണൂറിന് രണ്ടായിരത്തി പതിനേഴ് മോഡലിൽ വരുന്ന ഹോണ്ട സിറ്റി സ്വന്തമാക്കണമെങ്കിൽ വേഗം വന്നോളി. ഓട്ടോ ഡിലക്സിലാണ് വണ്ടി ഉള്ളത്. അപ്പൊ ഞാൻ ഓട്ടോ ഡിലക്സ് എവിടെയെന്നും കൂടി പറഞ്ഞുതരാം. മലപ്പുറം ജില്ലയിൽ മലപ്പുറം ടൗണിൽ കോഴിക്കോട് റൂട്ടിൽ ആലത്തൂർപ്പടി, മേൽമുറി ആലത്തൂർപ്പടി എന്ന സ്ഥലത്താണ് ഓട്ടോ ഡിലക്സ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പൊ ഇവിടെ ഇത് ഇതുപോലെ ഒരുപാട് വണ്ടികളുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമെങ്കിൽ വേഗം കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളി. അപ്പൊ നമുക്ക് ഒരു വണ്ടി കൂടി പരിചയപ്പെടാനുണ്ട്. അപ്പൊ അടുത്ത് പരിചയപ്പെടുന്നതും രണ്ടായിരത്തി പതിനേഴ് മോഡലിൽ വരുന്ന ഒരു ഹോണ്ട സിറ്റിയാണ്. ഇത് വി ഓപ്ഷൻ തന്നെയാണ് ഈ വണ്ടി വരുന്നത്. നീറ്റ് ആൻഡ് ക്ലീൻ ക്വാളിറ്റി വണ്ടിയാണ്. ആകെ പതിനെട്ട് രജിസ്റ്ററും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ ആകെ ഒരു ലക്ഷത്തിന് താഴെ, അതായത് തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളത്. കറക്റ്റ് കമ്പനി സർവീസ് ആണ്. കമ്പനിയുടെ അലോയ് വീല് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ടയറൊക്കെ ഫുൾ കട്ട ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഗ്രേ കളറിലാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. വാഹനത്തിന്റെ ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ ആ വീല് കണ്ട അതേ ഓപ്ഷൻ എല്ലാം വരുന്നുണ്ട്. ഹൈറ്റ് അഡ്ജസ്റ്റിന്റെ സീറ്റ് മുതൽ ഒരുപാട് ഓപ്ഷൻ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. കമ്പനിയുടെ ഇറങ്ങിയ സമയത്തുള്ള ഒറിജിനൽ സീറ്റ് തന്നെയാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. യാതൊരു ഡാമേജോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. പുറകിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല നീറ്റാണ്, നല്ല ക്ലീൻ ക്വാളിറ്റിയാണ്. സീറ്റ് കവർ സീറ്റ് കവർ നിന്നിട്ടില്ല, കമ്പനിയിൽ നിന്ന് ഇറങ്ങി അതേ ഓപ്ഷൻ തന്നെ വണ്ടി ഉള്ളത്. ഈ ഒരു വണ്ടി നമ്മൾ എട്ടേകാൽ ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്. വണ്ടി ഇപ്പോൾ ഉള്ളത് നമ്മളെ യാർഡിലുള്ളത്. നീറ്റ് ക്വാളിറ്റി വണ്ടിയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെക്ക് ചെയ്യാം. കമ്പനിയുടെ ഹോണ്ടയുടെ കമ്പനി തൊട്ടടുത്ത് തന്നെയാണ്. ഏത് വണ്ടിയാണെങ്കിലും നിങ്ങൾക്ക് കൊണ്ടുപോയി ചെക്ക് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള മെക്കാനിക്കിനെ കാണിച്ച് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വിശ്വസിച്ച് എടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്. പിന്നെ ഹോണ്ടയുടെ ഒരു വണ്ടീന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം മെയിന്റനൻസ് കുറവായിരിക്കും എന്ന് മാത്രമല്ല, അത്യാവശ്യം നല്ല മൈലേജും ഉണ്ടാവും. അപ്പൊ നിങ്ങൾക്ക് വിശ്വസിച്ച് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അപ്പോൾ വണ്ടിയുടെ ഷോ- നമ്മുടെ ലൊക്കേഷനൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ, താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്ത് കൺഫ്യൂഷൻ ഉണ്ടെങ്കിലും വിളിക്കാൻ പറ്റുന്നുള്ളൂ. അതേപോലെ ഫുൾ ഓണുള്ള വണ്ടിയാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഹോണ്ട സിറ്റി ഉണ്ട്. ഹോണ്ട സിറ്റി കൂടാതെ തന്നെ സിയാസ് ഉണ്ട്, നെക്സോൺ ഉണ്ട്, അതേപോലെ ബലാനോ മൂന്നെണ്ണം ഉണ്ട്, സ്വിഫ്റ്റ് ഉണ്ട്, അങ്ങനെ ഒരുപാട് വണ്ടികൾ, അത് സാധാരണക്കാർ ഉപയോഗിക്കുന്ന ഒരുപാട് വണ്ടികൾ ഫുൾ ഓണിൽ വേണമെങ്കിൽ അത് തു- ലഭ്യമാക്കാവുന്നതാണ്. ഒരു അൻപതിനായിരം രൂപ മുടക്കുകയാണെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റുന്ന ഒരുപാട് വണ്ടികളുടെ കളക്ഷൻ നമ്മുടെ അടുത്തുണ്ട്. അപ്പൊ ഏതൊരു വണ്ടിയെ കുറിച്ച് ഓട്ടോമാറ്റിക് വേണമെങ്കിൽ ഓട്ടോമാറ്റിക്കും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പൊ ഏതൊരു വാഹനത്തെ കുറിച്ചും കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ. നിങ്ങൾ വിലപ്പെട്ട സമയം എനിക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം വിനിയോഗിച്ചതിന് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.